ക്രിസ്തുനാമ സ്നേഹവന്ദനം പ്രിയരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ പ്രാർത്ഥനയിൽ വളരുക. പ്രാർത്ഥനയിൽ വളരുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് സംസാരിക്കാൻ നമ്മൾ പഠിക്കുക, അത്രേ ഉള്ളൂ. പ്രാർത്ഥനയിൽ വളരുക എന്ന് പറഞ്ഞാൽ നിങ്ങളും ദൈവമായിട്ട് സംസാരിക്കാൻ പഠിക്കണം. അപ്പൊ ആ ഒരു ബന്ധം നിങ്ങൾ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾക്ക് അത് പരിചയപ്പെട്ട ആളുകൾ നമുക്ക് അറിയണം. അപ്പൊ നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന പുസ്തകവും ഈ സങ്കീർത്തന പുസ്തകമാണ്. സങ്കീർത്തനത്തിലാണ് ദാവീദ് ദൈവത്തോട് സംസാരിക്കുന്നത്, തിരിച്ച് ദൈവം ദാവീദിനോട് സംസാരിക്കുന്ന വാക്കുകൾ. അപ്പൊ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥനയിൽ വളരാൻ സാധിക്കും. അപ്പൊ അതിനെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് പ്രാർത്ഥന വളരാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കുന്ന വാക്യം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സങ്കീർത്തന പുസ്തകം 4-ാം അധ്യായം അതിന് 1-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം അരുളണമേ. ഞെരുക്കത്തിൽ ഇരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി പ്രാർത്ഥന കേൾക്കണമേ. അപ്പൊ ഈ വചനത്തിനകത്ത് 5 കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ദൈവത്തോട്. അപ്പൊ ദൈവത്തോട് നമുക്ക് റെസ്പെക്ട് ചെയ്തിട്ട്, ദൈവത്തോട് റെസ്പെക്ട് ചെയ്ത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പൊ ദാവീദ് റെസ്പെക്ട് ചെയ്ത് ദൈവത്തെ ബഹുമാനിച്ച് പ്രാർത്ഥിക്കുന്ന, ദൈവമേ, എന്റെ നീതിയായ ദൈവമേ, അടുത്ത ഞാൻ വിളിക്കുമ്പോൾ ഉത്തരം അരുളണമേ. അപ്പോ അടുത്ത പറയുന്നു, ഞാൻ ഞെരുക്കത്തിലിരിക്കുകയാണ് കർത്താവേ, നീ എനിക്ക് വിശാലത വരുത്തി തരണമേ, എന്നോട് കൃപ തോന്നി എന്റെ പ്രാർത്ഥന കേൾക്കണമേ. അപ്പൊ ഇത്രയോ കാര്യങ്ങൾ ദൈവത്തോട് ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ദാവീദ്. അപ്പൊ അതുകൊണ്ട് എന്താ പ്രിയരെ നമുക്ക് മനസ്സിലാക്കേണ്ടത്? അപ്പൊ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഞെരുക്കം ഉണ്ടാവും. എങ്ങനെ ചില ഞെരുക്കങ്ങൾ വരുന്നത്? ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമായിരിക്കാം, ചിലപ്പോൾ മാനസികമായിട്ടുള്ള ഞെരുക്കമായിരിക്കാം, ചില ആളുകൾ പറഞ്ഞ ശബ്ദം മുഖാന്തരമുള്ള ഞെരുക്കമായിരിക്കാം. എന്ത് ഞെരുക്കവുമായിക്കോട്ടെ, ഏത് വിഷയവുമായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് സംസാരിക്കാൻ ആരുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വ്യക്തിപരമായി സംസാരിക്കാൻ ആരുമില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പഠിക്കുക. അപ്പൊ നിങ്ങൾ മാത്രമേ ഉള്ളൂ, രണ്ടാമതൊരു വ്യക്തി ഇല്ല. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഡയറക്റ്റ് ദൈവത്തോട് സംസാരിക്കുക. അപ്പൊ ഇത് നിങ്ങൾ ഈ വിഷമവും ഞെരുക്കവും എല്ലാം വരുന്നത് നിങ്ങളുടെ ആത്മാവിലാണ്. ഇത് ആത്മാവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ദൈവത്തിന്റെ കണ്ണ് സകല വ്യക്തികളുടെ മേലുണ്ട്. തന്നെ വിശ്വസിക്കുന്ന തന്റെ മക്കളോട് കൂടെ എപ്പോഴുമുണ്ട്. അതാണ് കൃപ എന്ന് പറയുന്നത്. കൃപ തോന്നി പ്രാർത്ഥന കേൾക്കണമേ. കൃപ തോന്നണ എങ്ങനെയാണ്? തന്നെ വിശ്വസിക്കുന്ന തന്റെ മക്കളെ എവിടെ ഇരിക്കുന്നത്? ദൈവത്തിന്റെ കരങ്ങളിലാണ്, ദൈവത്തിന്റെ കയ്യിലാണ് നമ്മൾ ഇരിക്കുന്നത്. ദൈവത്തിന്റെ ഉള്ളം കയ്യിൽ നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെയാ നമ്മുടെ കർത്താവ് നമ്മളെ വിട്ട് താഴെപ്പെടുന്നത്? ഒരിക്കലുമില്ല. ദൈവം നമ്മുടെ ഉള്ളം കൈ, ദൈവം നമ്മളെ ദൈവത്തിന്റെ ഉള്ളം കൈ നമ്മൾ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല ധൈര്യം ഉറപ്പുണ്ടായിരിക്കണം. അപ്പൊ അത് ദാവീദ് പറയും, ദൈവത്തിന്റെ ഉള്ളം കയ്യിലിരുന്ന ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുക, എന്റെ നീതിയായ ദൈവമേ. അപ്പൊ നമുക്ക് ദൈവത്തിന് ദാവീദിന് അറിയായിരുന്നു നീതിയായ ദൈവമാണെന്ന്. അപ്പൊ ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം എനിക്ക് നീതിയായിട്ട് പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. എന്റെ ദുഃഖമുണ്ടെങ്കിൽ ദൈവം അതിനൊരു നീതി തരും, മാറ്റം നൽകി തരും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനൊരു മാറ്റം തരും എന്നൊരു ഉറപ്പാക്കുണ്ടായിരുന്നു ദാവീദിനോട്. അതാ പറഞ്ഞത്, ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് ഉത്തരം തരണം. അപ്പോൾ ആ ദാവീദിന്റെ ബന്ധം മനസ്സിലാക്കുക. ദൈവത്തോടും ദാവീദോടും ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാവീദ് നല്ല നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ പ്രാർത്ഥിച്ച ദൈവം കേൾക്കും എന്നുള്ള ഉറപ്പ്. കാരണം അദ്ദേഹത്തിന് ആത്മീയമായ അനുഭവങ്ങളുണ്ടായിരുന്നു. ആത്മീയ അനുഭവങ്ങളാണ് അദ്ദേഹത്തെ ദൈവവുമായിട്ട് അടുപ്പിച്ചത്. അപ്പൊ നമ്മുടെ ദൈവം നമ്മളുള്ള ബന്ധം എന്ന് വെച്ചാൽ ആത്മാവിലുള്ള ബന്ധമാണ്. ആ ആത്മാവിൽ അദ്ദേഹത്തിന് നല്ല ഉറപ്പുണ്ടായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ച ദൈവം മറുപടി തരും. കാരണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാല ജീവിതത്തിലൊക്കെ നല്ല മറുപടികൾ ദൈവം കൊടുത്തിരുന്നു. പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങൾക്കും വിടുതൽ ലഭിച്ചിട്ടുണ്ട്. അതടുത്ത പറയാം, ഞാൻ ഞെരുക്കത്തിലിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഞെരുക്കം വരാറുണ്ട് അല്ലേ? അപ്പൊ അതൊരു മനുഷ്യ സഹജമാണ്. ഞെരുക്കം വരും, ചിലപ്പോൾ വിശാലത വരും. അപ്പൊ ഞെരുക്കം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അകത്ത് ഞെരുക്കം വരുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞെരുക്കം വരുന്നത് നിങ്ങളുടെ മനസ്സ് ആത്മാവിലാണ് ഞെരുക്കം കൂടുതൽ വരുന്നത്. കാരണം ഈ മനസ്സിൻ്റെ അകത്ത് പല പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞിട്ട് ആത്മാവ് ഞെരുക്കം ഉണ്ടാവും. ഞെരുക്കം വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നുള്ള വഴികളൊന്നും നമ്മുടെ മനസ്സിനകത്ത് ലഭിക്കാറില്ല. അപ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഈ ഞെരുക്കത്തിൽ നിന്നും എനിക്കൊരു സമാധാനം തരണം, സന്തോഷം തരണം, എനിക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി തരണം. ചിലപ്പോൾ ഞെരുക്കം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സാമ്പത്തിക ഞെരുക്കമായിരിക്കാം, ആത്മീയമായ ഞെരുക്കമായിരിക്കാം, അങ്ങനെ പല പല ഞെരുക്കങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ അതിനൊന്നും തളർന്നു പോകണ്ട. കാരണം എല്ലാ മേഖലയിലും ദൈവം അതിന് മറുപടി തരും. കാരണം എന്താ അറിയാമോ, ആ ഞെരുക്കത്തിൽ ഇരുന്നപ്പോൾ ആ ദൈവം നിങ്ങൾക്ക് എന്ത് ചെയ്യും? വിശാലത വരുത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വിശാലത വരുത്താന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് നിങ്ങൾ സമ്പന്നനാകുന്നു അങ്ങനെയല്ല. നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ദൈവത്തിന്റെ സമാധാനം ലഭിക്കും, ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾക്ക് ലഭിക്കും, ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. ഈ ഇത്രയോ കാര്യങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വിശാലത വരുത്തി. പ്രിയ, ഈ ലോകത്ത് നമുക്ക് എന്ത് ലഭിക്കുന്നതിനേക്കാൾ ദൈവം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതല്ലേ ഏറ്റവും വലിയൊരു ഭാഗ്യം. ആ ഭാഗ്യമാണ് ദാവീദ് അനുഭവിച്ചത്. അതുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിച്ച് കൃപ തോന്നി എന്റെ പ്രാർത്ഥന കേൾക്കണമേ. അപ്പൊ നിശ്ചയമായി ദൈവത്തിന്റെ കൃപ തോന്നി നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. അപ്പൊ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥനയെ വളരുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വിശാലത വരുത്തി തരുന്ന ദൈവം, എന്നെ ഞെരുക്കത്തിലെല്ലാം വിശാലത വരുത്തി തരുന്ന ദൈവമേ, എന്നെ കൃപ തോന്നി എന്റെ പ്രാർത്ഥന കേൾക്കണമേ. അപ്പൊ ഈ രീതിയിലൊക്കെ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആത്മീയമായിട്ടുള്ള നിങ്ങളുടെ മനസ്സിന്റെ വിഷമങ്ങൾക്ക് എന്താ എല്ലാ കാര്യത്തിനും കർത്താവ് പറയുന്നത് നിങ്ങൾക്ക് ബുദ്ധിയെ കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തു യേശുവിൽ കാക്കുമെന്ന് ദൈവം വ്യക്തമായി നമുക്ക് ഉറപ്പ് നൽകി തരുന്നുണ്ട്. ആ വചനത്തെ നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിഷയം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാം. ദൈവം നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.